Ayur Jack പ്ലാവിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള Ayur Jack പ്ലാവാണ്. വീട്ടിൽ നമ്മൾ നട്ടിട്ടുള്ള പ്ലാവാണ്. ഇതിൽ ഏകദേശം 1.5 വർഷമാവാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതിൽ ചക്ക ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമൊക്കെ ആയി നമ്മൾ ഈ പ്ലാവ് നട്ടിട്ട്. പിന്നെ ഇതിൽ നിറയെ ചക്ക ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതൊരു സീസണലല്ല, ഒരു 6 മാസം കൂടുമ്പോൾ ഇതിൽ ചക്ക ഉണ്ടാവും. പിന്നെ ഈ പ്ലാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നട്ട് വളർത്താൻ വളരെ കുറച്ച് സ്ഥലം മതി. പിന്നെ നമുക്ക് ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. അതായത് ഡ്രമ്മിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഡ്രമ്മിലൊക്കെ വെക്കാവുന്നതാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാവാണ് Ayur Jack പ്ലാവ്. ഇതിന് നല്ല സൂര്യപ്രകാശം വേണം. പിന്നെ ഇത് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട ഇത് വളർന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് കൂടുതൽ ഹൈറ്റ് വെച്ച് പോവുകയാണെങ്കിൽ നമുക്കിതിൻ്റെ തലപ്പ് ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറേ ബ്രാഞ്ചസൊക്കെ വരും. അപ്പോൾ ഇത് ഏകദേശം ഒരു 1.5 വർഷം ആയപ്പോൾ ആദ്യമായിട്ട് ചക്ക ഉണ്ടായ സമയത്ത് നമ്മളെടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇത് ഇപ്പോൾ കാണിക്കുന്നത്. ഈ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 1.5 വർഷം കൊണ്ടാണ് കേട്ടോ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ വിവിധ സ്റ്റേജസ് ആയിട്ട് നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ആദ്യമായിട്ടുണ്ടായ ചക്കയാണിത്. അപ്പോൾ ഇത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഈ ചക്ക എന്താ വെച്ചാൽ നമ്മുടെ സാധാരണ ചക്കയുടെ അത്ര വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. ചക്ക ചെറുതായിരിക്കും. പക്ഷേ രണ്ടോ മൂന്നോ പ്ലാവ് ഉണ്ടെങ്കിൽ നമുക്ക് വർഷം മുഴുവൻ ചക്ക ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ ഇതാണ്, ഇതിൽ നിറയെ ചുളകളുണ്ട്, പിന്നെ നല്ല മധുരമുണ്ട്, പിന്നെ നല്ല മണമുണ്ട്. നമ്മുടെ ഈ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നല്ല മണം ഉണ്ടാവും അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പം. ഇപ്പോൾ ഇത് നമ്മൾ വേറൊരു പ്ലാവിൻ്റെ തൈയും കൂടെ വാങ്ങിയിട്ടുണ്ട് Ayur Jack. അത് നടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിന് സ്യൂഡോമോണസ്, വേപ്പിൻ പിണ്ണാക്കും, 1 കിലോ വേപ്പിൻ പിണ്ണാക്ക്, 1 കിലോ കടലപ്പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി ഒരു 1/2 കിലോ എല്ലുപൊടിയും പിന്നെ ആവശ്യത്തിന് ചാണകപ്പൊടിയുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 50 ഗ്രാം സ്യൂഡോമോണസാണ് വാങ്ങിയിട്ടുള്ളത്. ഈ സ്യൂഡോമോണസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഒരു 2 അടി താഴ്ചയും 2 അടി വ്യാസമുള്ള ഒരു കുഴിയെടുത്തിട്ട് അതിൽ നിന്ന് മണ്ണെല്ലാം പുറത്തേക്ക് ഇട്ടു. എന്നിട്ട് നമ്മൾ 2 ഭാഗമാക്കി മാറ്റിയ മണ്ണ്, ആ മണ്ണിലേക്ക് ഈ വളം എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ വളം ഈ മണ്ണിൽ ചേർത്ത് വീണ്ടും ചേർത്തിട്ട് മിക്സ് ചെയ്തു. ഇതിൻ്റെ കൂടെ നമ്മൾ സ്യൂഡോമോണസിൻ്റെ വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അങ്ങനെ ഈ മണ്ണ് 2 ഭാഗമായിട്ട്, കുഴിയിൽ നിന്നെടുത്ത മണ്ണ് 2 ഭാഗമായിട്ട് മാറ്റിയതാണ് കേട്ടോ. എന്നാലേ വളം നന്നായിട്ട് ചേർക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് കുഴി വീണ്ടും നമ്മൾ മണ്ണിട്ട് അടച്ചു. ഇതാണ് നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള, പുതിയതായിട്ട് വാങ്ങി വെച്ചിട്ടുള്ള തയ്യ്. അപ്പം ഇനി ആ കുഴിയിൽ നമ്മൾ അടച്ച കുഴിയിൽ ഈ കവറ്, അതായത് ഈ പ്ലാവിൻ്റെ തൈ ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ള ഒരു കുഴി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ തൈ ഇറക്കി വെക്കുകയാണ്.
ഇനി ഇതിൻ്റെ കവറ് നമുക്ക് അഴിച്ച് മാറ്റുക. എന്നിട്ട് വീണ്ടും മണ്ണിട്ട് നന്നായിട്ട് അത് ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ബഡ് ചെയ്ത ഭാഗം മണ്ണിൻ്റെ മുകളിലായിട്ട് നിൽക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ayur jack പ്ലാവിൻ്റെ തൈ ഉണ്ടെങ്കിൽ നമുക്ക് വർഷം മുഴുവനും ചക്ക ഉണ്ടാവും.